ചൈനീസ് അതിർത്തിക്കടുത്ത പുതിയ വ്യോമതാവളം പ്രവർത്തനക്ഷമമാക്കി ഇന്ത്യ. കിഴക്കൻ ലഡാക്കിൽ തന്ത്രപ്രധാന മേഖലയിലെ ന്യോമ വ്യോമതാവളമാണ് കഴിഞ്ഞ ദിവസം പ്രവർത്തനം തുടങ്ങിയത്. അരുണാചൽ പ്രദേശിലെ ചൈനീസ് അതിർത്തിക്ക് സമീപം പൂർവി പ്രചണ്ഡ് പ്രഹാർ സൈനികാഭ്യാസം നടക്കുന്നതിനിടെയാണ് കിഴക്കൻ ലഡാക്കിലെ വ്യോമതാവളം സജ്ജമാക്കിയത്. ഗാസിയാബാദിലെ ഹിൻഡർ വിമാനത്താവളത്തിൽ നിന്ന് ന്യോമ വ്യോമതാവളത്തിലേക്ക് C-130J SuperHercules വിമാനം പറത്തി വ്യോമസേനാ മേധാവി എയർ ചീഫ് മാർഷൽ APsingh ഉദ്ഘാടനം നിർവഹിച്ചു. WesternAirCommand chief air marshal Jitendra Mishra അദ്ദേഹത്തെ അനുഗമിച്ചു. സമുദ്രനിരപ്പിൽ നിന്ന് 13,710 അടി ഉയരത്തിലാണ് ന്യോമ വ്യോമതാവളം. ചൈനീസ് അതിർത്തിയിലെ യഥാർത്ഥ നിയന്ത്രണ രേഖയിൽ നിന്ന് 35 കിലോമീറ്റർ അകലെയാണിത്. പാങ്കോങ്, Demchok, Depsang തുടങ്ങിയ സംഘർഷ മേഖലകൾക്ക് വളരെ അടുത്താണിത്. ഈ മേഖലകളിലേക്ക് യുദ്ധസാമഗ്രികളും സൈനികരെയും എത്തിക്കുന്നതിന് ഇത് സഹായകമാകും. 230 കോടി രൂപ ചെലവഴിച്ചാണ് വ്യോമതാവളം നവീകരിച്ചത്. എയർ ട്രാഫിക് കൺട്രോൾ സമുച്ചയം, ക്രാഷ് ബേ, താമസ സൗകര്യങ്ങൾ, ഹാങ്ങറുകൾ തുടങ്ങിയവയും നിർമ്മിച്ചു. ഇവിടെ നിന്ന് യാത്രാ വിമാന സർവീസുകളും ആരംഭിക്കുമെന്ന് റിപ്പോർട്ടുണ്ട്. 2026ഓടെ യുദ്ധവിമാനങ്ങളുടെ പ്രവർത്തനങ്ങളും സജ്ജമാക്കും. 2023 സെപ്റ്റംബറിൽ പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗാണ് വ്യോമതാവള പദ്ധതിക്ക് തറക്കല്ലിട്ടത്. ബോർഡർ റോഡ്സ് ഓർഗനൈസേഷനാണ് പദ്ധതി നടപ്പാക്കിയത്. ലഡാക്കിലെ നാലാമത്തെ വ്യോമസേനാ താവളമാണ് ന്യോമ. ലേ, കാർഗിൽ, തോയിസ് എന്നിവിടങ്ങളിലാണ് മറ്റു വ്യോമതാവളങ്ങൾ. 2020-ലെ ഗൽവാൻ സംഘർഷത്തിനു ശേഷം വഷളായ ചൈനയുമായുള്ള ഉഭയകക്ഷി ബന്ധം മെച്ചപ്പെടുത്താനുള്ള ശ്രമങ്ങൾ ഇന്ത്യയും ചൈനയും തുടരുകയാണ്. എന്നാൽ നിയന്ത്രണ രേഖയിൽ സംഘർഷം പൂർണ്ണമായും ഇല്ലാതാകുന്നതുവരെ സൈനിക വിന്യാസം ശക്തമാക്കുമെന്നാണ് സൈനിക വൃത്തങ്ങൾ വ്യക്തമാക്കുന്നത്. 3488 കിലോമീറ്റർ ദൈർഘ്യമുള്ള യഥാർത്ഥ നിയന്ത്രണ രേഖയിലാണ് ഈ വികസന പ്രവർത്തനങ്ങൾ. ചൈനീസ് അതിർത്തിയിൽ ഇന്ത്യ ഉയർന്ന സൈനിക സജ്ജീകരണം നിലനിർത്തുന്നു എന്ന് ഇത് വ്യക്തമാക്കുന്നുണ്ട്. ഉഭയകക്ഷി നയതന്ത്ര ബന്ധങ്ങൾ പുനഃസ്ഥാപിക്കാൻ ശ്രമങ്ങൾ നടക്കുന്നുണ്ട്. സൈനിക തലത്തിൽ വിശ്വാസം വർദ്ധിപ്പിക്കാനുള്ള നടപടികളും ശക്തിപ്പെടുന്നു. എങ്കിലും താഴെത്തട്ടിൽ ഇപ്പോഴും വിശ്വാസക്കുറവുണ്ടെന്ന് ഒരു മുതിർന്ന ഉദ്യോഗസ്ഥൻ ഒരു മാധ്യമത്തോട് പറഞ്ഞു. നിയന്ത്രണ രേഖയിൽ സംഘർഷ ലഘൂകരണം ഉണ്ടാകാത്ത സാഹചര്യത്തിൽ സൈന്യത്തെ മുന്നണിയിൽ വിന്യസിക്കുന്നത് തുടരുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഏകദേശം 13,000 അടി ഉയരത്തിലാണ് വ്യോമതാവളം സ്ഥിതി ചെയ്യുന്നത്. ഇന്ത്യയുടെ ഏറ്റവും ഉയരത്തിലുള്ള വ്യോമതാവളമാണിത്. റിപ്പോർട്ടുകൾ പ്രകാരം ലേ, കാർഗിൽ, തോയ്സ്, ദൗലത് ബേഗ് ഓൾഡി എന്നിവയ്ക്കൊപ്പവും ന്യോമ പ്രവർത്തിക്കും. ഇത് ഈ മേഖലയിൽ നൂതന വ്യോമാസ്തികളുടെ വലിയ ശൃംഖല സൃഷ്ടിക്കും. ലഡാക്ക് മേഖലയിലെ സവിശേഷമായ ഫയറിംഗ് റേഞ്ചായ എല്ലാത്തരം ആയുധങ്ങളും പ്രയോഗിക്കാൻ കഴിയുന്ന സൈന്യത്തിന്റെ 1260 ഹെക്ടർ വിസ്തൃതിയുള്ള മഹേ ഫീൽഡ് ഫയറിംഗ് റേഞ്ചിന് സമീപമാണിത് സ്ഥിതി ചെയ്യുന്നത്. എയർ സ്ട്രിപ്പിന്റെ ഇരുവശത്തു നിന്നും കാർഗോ, യാത്രാ വിമാനങ്ങളുടെയും യുദ്ധവിമാനങ്ങളുടെയും പ്രവർത്തനങ്ങൾ കൈകാര്യം ചെയ്യാനും നിലനിർത്താനും ഈ എയർ ഫീൽഡിങ്ങിന് ശേഷിയുണ്ടെന്ന് റിപ്പോർട്ടുകൾ പറയുന്നു. ഈ വ്യോമതാവളം സാധാരണ വിമാന സർവീസുകൾക്കുള്ള ഒരു കേന്ദ്രമായും പ്രവർത്തിക്കുമെന്നാണ് റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്.
2026-ന്റെ തുടക്കത്തോടെ യുദ്ധവിമാനങ്ങളുടെ പ്രവർത്തനങ്ങൾക്കായും ന്യോമ ലഭ്യമാകും. 230 കോടി രൂപയുടെ നവീകരണ പ്രവർത്തനങ്ങളാണ് ന്യോമ വ്യോമതാവളത്തിൽ നടന്നത്. യഥാർത്ഥ എയർ സ്ട്രിപ്പ് 2.7 കിലോമീറ്റർ നീളമുള്ള റിജിഡ് പേവ്മെന്റ് റൺവേയായി വികസിപ്പിക്കുക, പുതിയ ATC complex, ഹാങ്ങറുകൾ, ക്രാഷ് ബേ, താമസ സൗകര്യങ്ങൾ എന്നിവ ഇതിൽ ഉൾപ്പെടും. ഈ വ്യോമതാവള പദ്ധതി നടപ്പിലാക്കിയത് ബോർഡർ റോഡ്സ് ഓർഗനൈസേഷനാണ്. News desk, Keralakaumudi.